നമസ്കാരം രാഹുൽ മാങ്കൂട്ടത്തിന് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കണം തൊട്ടു ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് വരെ പൂർത്തിയാകുന്നവരെ തൊട്ടു പോകാൻ പാടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം ഹൈക്കോടതി വന്നിരിക്കുന്നത് ഈ സന്ദർഭത്തിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി വിധിയിൽ വമ്മ ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് ആ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ മൂക്കത്ത് വിരൽ വെച്ചു പോവും പിണറായി വിജയൻ എത്രമാത്രം ഭീകരമായാണ് ഒരാളെ വേട്ടയാടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റും പിണറായി വിജയൻ കുറേക്കാലം ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയിട്ടാണ് കേരളത്തിൽ അധികാരത്തിൽ വന്നത് ഒരു സ്ത്രീകളെ ഉപയോഗിച്ച് പാവാട രാഷ്ട്രീയം കളിച്ച് എങ്ങനെയാണ് പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നത് ഇപ്പോൾ വേറൊരു ലേഡിയെ അതായത് ഒരു വർഷം ഒന്നര വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന് നേരിട്ട് പരാതി കൊടുപ്പിച്ച് ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും പരാതി കൊടുക്കാതെ നേരിട്ട് പരാതി കൊടുപ്പിച്ച് ഇപ്പോൾ ഒരു കള്ളക്കേസ് എടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ അടച്ച് അടച്ചുപൊട്ടാമെന്നുള്ള പരിപാടിയിൽ ആദ്യത്തെ കേസ് ഇപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ് ആ തിരിച്ചടി കിട്ടുമ്പോൾ സെഷൻസ് കോടതിയിൽ നടന്ന വാദങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിൽ സെഷൻസ് കോടതി ഉത്തരവുമാണ് നമ്മൾ പരിശോധിക്കുന്നത് ആ പരിശോധിക്കുമ്പോൾ ഇതിൽ ധാരാളം കാര്യങ്ങൾ പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ പറയുക ഇതിൽ നാൽപ്പത് വർഷം തടവു ശിക്ഷ കിട്ടുന്ന വകുപ്പുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലുള്ളത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് നാൽപ്പത് വർഷമാണ് ഒരു ഒരാളെ നാൽപ്പത് വർഷം ശിക്ഷിക്കാവുന്ന രൂപത്തിലുള്ള കേസാണ് ഫ്രെയിം ചെയ്ത് കൊടുത്തിരിക്കുന്നത് പിണറായി വിജയൻ ഇത് പിണറായി വിജയൻ നേരിട്ട് നടത്തിയത് കൊണ്ട് പോലീസ് നേരിട്ടല്ലാതെ പിണറായി വിജയൻ്റെ നേരിട്ട് പരാതി കൊടുക്കുകയും അതൊരു ഗൂഢാലോചനയാണ് കാരണം ഒരു വർഷത്തിന് ശേഷം നിയമപരമല്ല നിയമവിധേയമല്ലാതെ പോലീസിന് പരാതി കൊടുക്കാതെ പിണറായി വിജയന് നേരിട്ട് പരാതി കൊടുത്ത് മുഖ്യമന്ത്രിയെ നേരിട്ട് പരാതി കൊടുത്ത് അദ്ദേഹം എ ഡി ജി പിയെ വിളിച്ച് അപ്പം തന്നെ ഓർഡറിട്ട് രാഹുൽ മാങ്കോട്ടത്തിന് അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവ് നൽകുകയും അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ പരിപാടികളും പ്ലാൻ ചെയ്യുകയൊക്കെ ചെയ്തു അതിൻ്റെ ഏറ്റവും അവസാനത്തെ രൂപമാണ് പിന്നെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഹൈക്കോടതി ഉത്തരവ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത് തടഞ്ഞിരിക്കുന്നത് എന്നാൽ അത് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ കേസ് ശരിക്കും നടന്നിരുന്നെങ്കിൽ യഥാർത്ഥ അദ്ദേഹത്തിനെതിരെ വകുപ്പുകൾ ഉണ്ടായിരുന്നിത് കള്ളക്കേസാണ് എനിക്കെതിരെയൊക്കെ എല്ലാ സമയത്തും കള്ളക്കേസും കള്ള വകുപ്പ് ഇട്ടിട്ടാണ് എന്നെ പൂട്ടാറാൻ വേണ്ട വരാറുള്ളത് അതേപോലെ ഇവിടെ കള്ളക്കേസും കള്ള മൊഴിയും കള്ള തെളിവുകളുമായിട്ട് കൊടുത്ത് അദ്ദേഹത്തിനെ പൂട്ടാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ ഏറ്റവും ഭീകരമായ രൂപം പറയുന്നത് അദ്ദേഹത്തിനെതിരെ വകുപ്പുകൾ പ്രകാരം നാൽപ്പത് വർഷം ജയിലിൽ കിടക്കേണ്ടി വരും അതും കഠിന തടവ് അത്രയും വലിയ കുറ്റകൃത്യം ചെയ്തായിട്ടാണ് ഇവിടെ എഴുതി ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം ദ പെറ്റീഷൻ ഈസ് അലേജ് ടു ഹാവ് കമ്മിറ്റഡ് ദ ഒഫൻസസ് പണിഷബിൾ അണ്ടർ സെക്ഷൻസ് സിക്സ്റ്റി ഫോർ ടു എഫ് സിക്സ്റ്റി ഫോർ ടു എച്ച് സിക്സ്റ്റി ഫോർ ടു എം എയ്റ്റി നയൻ വൺ വൺ ഫൈവ് ടു ആൻഡ് തേർട്ടി ത്രീ ഫിഫ്റ്റി വൺ ത്രീ റീഡ് വിത്ത് സെക്ഷൻ ത്രീ ഫൈവ് ഓഫ് ദ ഭാരതീയ ന്യായ സംഹിത ആൻഡ് സെക്ഷൻ അറുപത് സിക്സ്റ്റി സിക്സ് ഇ ഓഫ് ദ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ആൻഡ് ക്രൈം നമ്പർ ഡാഷ് ഡാഷ് ഓഫ് നേമം പോലീസ് സ്റ്റേഷൻ ഈസ് റെജിസ്റ്റേർഡ് അഗെൻസ്റ്റ് ദ പെറ്റീഷണർ റൈങ് ഹിംസ് ദ ഫസ്റ്റ് അക്യൂസ്ഡ് എലോങ് വിത്ത് വൺ അതർ അക്യൂസ്ഡ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്പറുള്ള കേസില് ഇത്രയും വകുപ്പുകളാണ് ഇട്ടിരിക്കുന്നത് എന്താണ് ഈ വകുപ്പുകളിൽ നിന്ന് പരിശോധിക്കാം ഞാൻ കൃത്യമായിട്ട് എൻ്റെ മലയാളം ഭാഗമാണ് കാണിക്കുന്നത് നമുക്ക് ആദ്യം തന്നെ വകുപ്പ് നോക്കാം ഏതാണ് വകുപ്പ് അറുപത്തിനാല് രണ്ട് എഫ് ആണ് ആദ്യത്തത് അറുപത്തി നാല് രണ്ട് എഫ് നോക്കാം നമുക്ക് അറുപത്തി നാല് രണ്ട് എഫ് എന്താണെന്നുള്ളത് ആദ്യം അറുപത്തി നാല് എന്ന് പറഞ്ഞാൽ അറുപത്തിനാല് ഒന്ന് രണ്ടാം വകുപ്പ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് ബലാത്സംഗ കുറ്റം ചെയ്യുന്ന ഏതൊരാളും പത്തു വർഷത്തിൽ കുറയാത്തുന്നാൽ ജീവപര്യന്തം വരെ ആകാവുന്നതുമായ രണ്ടിലേതെങ്കിലും തരത്തിലുള്ള കഠിന തടവിന് ശിക്ഷിക്കപ്പെടേണ്ടതും അയാൾ പിഴ ശിക്ഷയ്ക്കും വിധേയനായിരിക്കുന്നതുമാണ് എന്നാൽ പത്ത് വർഷം ആണ് അറുപത്തിനാല് രണ്ടാം വകുപ്പ് പ്രകാരം കിട്ടുന്നത് ഇനി അറുപത്തിനാല് രണ്ട് എഫ് ഉണ്ട് രണ്ട് എഫ് എന്ന് പറഞ്ഞ സ്ത്രീയുടെ ബന്ധുവോ രക്ഷാകർത്താവോ അധ്യാപകനോ അല്ലെങ്കിൽ ആ സ്ത്രീയോട് വിശ്വസത പുലർത്തേണ്ടതോ അവൾക്ക് മേൽ അധികാരമുള്ളതോ ആയ സ്ഥാനം വഹിക്കുന്ന ആളോ ആയിരിക്കും അപ്രകാരമുള്ള സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നത് ഇപ്പം ഇവിടെ അങ്ങനെയുള്ള ആളൊന്നുമല്ല രാഹുൽ മാംകൂട്ടത്തിൽ ഈ സ്ത്രീയുടെ വേറെ ഏതെങ്കിലും ഉണ്ട് എന്ന് പറയുന്നവർ മാത്രമേ ഉള്ളൂ അല്ലാതെ വേറെ യാതൊരു ബന്ധുവും ഇല്ലാത്തതാണ് അവർ അപ്പം ഒരു വകുപ്പ് നിലനിൽക്കില്ല എന്നുള്ളത് വേറെ പ്രശ്നം പക്ഷേ ആ വകുപ്പ് പ്രകാരം പത്ത് വർഷം തടവ് കിട്ടും പിന്നെ പത്ത് എം അറുപത്തി നാല് രണ്ട് എച്ച് ഉണ്ട് പിന്നെ എച്ച് കഴിഞ്ഞിട്ട് സ്ത്രീ ഗർഭവാദിയാണെന്ന് അറിഞ്ഞുകൊണ്ട് അവളെ ബലാത്സംഗം ചെയ്യുന്നത് അല്ലെങ്കിൽ പിന്നെ കൂടാതെ എം ഉണ്ട് അറുപത്തി നാല് രണ്ട് എം ഒരു സ്ത്രീയുടെ മേൽ വീണ്ടും വീണ്ടും ബലാത്സംഗം ചെയ്യുന്നു അയാൾ പത്ത് വർഷത്തിൽ കുറയാത്ത കാലയളവിലുള്ളതും എന്നാൽ അയാളുടെ ജീ പ്രകൃതിദത്ത ജീവിതത്തിൻ്റെ അവസാനം വരെ എന്ന അർത്ഥത്തിലുള്ള ജീവരന്ധം തടവ് വരെ ആകാവുന്നതുമായ തടവിന് ശിക്ഷിക്കപ്പെടേണ്ടതും അതിന് പുറമേ പ പിഴ ശിക്ഷയ്ക്ക് അയാൾ വിധേയനായിരിക്കുന്നതാണ് അതായത് പത്തു വർഷം കഠിന തടവാണ് ജീവരന്തം വരെ കഠിന തടവാണ് ഈ പിന്നെ ഗർഭിണിയായിരിക്കുമ്പം അദ്ദേഹത്തിന് ഗർഭചുനം നടത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അപ്പം ബലാസകം ചെയ്യുന്നു ഒരു സ്ത്രീയുടെ മേൽ വീണ്ടും വീണ്ടും ബലാസകം ചെയ്യുന്നു അയാൾ പത്ത് വർഷത്തിൽ കുറയാതെ കാലയളവിൽ ഉള്ളത് എന്നാൽ അയാളുടെ പ്രകൃതിത്വ ജീവിതത്തിൻ്റെ അവസാനം വരെ എന്ന അർത്ഥത്തിലുള്ള ജീവനും തടവ് വരെ ആകാവുന്നതുമായി തടവിന് ശിക്ഷിക്കപ്പെടേണ്ടതുമാണ് അതായത് പത്തു വർഷമല്ല പത്ത് വർഷം കൂട്ടാം അങ്ങനെ കൂട്ടിയാൽ തന്നെ ഇപ്പം ഇത്രയും ഇരുപത് വർഷമായി ടൊട്ടല് ഇനി അടുത്തത് എൺപത്തൊമ്പതാം വകുപ്പ് എൺപത്തൊമ്പതാം വകുപ്പ് സ്ത്രീയുടെ സമ്മതം കൂടാതെ ഗർഭചിത്രം നടത്തുന്നത് ഒരു സ്ത്രീയുടെ ഗർഭത്തിലുള്ള ശിശുവിന് ജീവൻ വന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ശരി ആ സ്ത്രീയുടെ സമ്മതം കൂടാതെ മുമ്പുള്ള വകുപ്പിൽ നിർവചിക്കപ്പെട്ട കുറ്റം ചെയ്യുന്ന ഒരാൾക്ക് ജീവവരുന്ന തളവ് ശിശുവോ അല്ലെങ്കിൽ പത്ത് വർഷത്തോളം ആകാവുന്ന കാലാവധിക്ക് രണ്ടിലൊരു തരത്തിലുള്ള തളവ് ശിശുവോ വിധിക്കപ്പെടുന്നതും അതുകൂടാതെ അയാൾ പിഴ ശിക്ഷയ്ക്ക് വിധേയമാകുന്നതുമാണ് അതായത് എൺപത്തൊമ്പത് എന്നുള്ള വകുപ്പ് ഗർഭചിത്രം അതായത് ആ കുട്ടി അവരുടെ സമ്മതമില്ലാതെ ഗർഭചിത്രം നടത്തുന്നതിനാണ് ഉള്ളത് ഇവിടെ ഇവർ തന്നെ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നമ്മുടെ രാഹുൽ മാംകൂട്ടത്തിൽ തന്നെ ഒരു ഈ പറയുന്ന അതിജീവിതയുടെ ഒരു ഓഡിയോ ഹാജരാക്കി അതിൽ ഇവരുടെ സമ്മതമുണ്ട് എന്ന് പറയുന്ന രേഖയാണ് ഹാജരാക്കിയിട്ടുള്ളത് അപ്പോൾ എന്തായാലും ആ സമ്മതമുണ്ട് എന്നുള്ള രേഖയൊന്നും തിരുവനന്തപുരം സെഷൻസ് കോടതി പരിഗണിച്ചിട്ടില്ല എന്നാൽ ഇവിടെ പത്ത് വർഷം തടവ് ശിക്ഷ മിനിമം കിട്ടും അതിപ്പം തന്നെ മുപ്പത് വർഷമായി ഇനി ഇനി എന്തൊക്കെ വകുപ്പുണ്ട് നോക്കാം നൂറ്റിപ്പതിനഞ്ച് രണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് നോക്കാം ഒരാൾ തൻ്റെ ഒരു പ്രവൃത്തി കൊണ്ട് വല്ല ആളിനും ദേഹോപദ്രം ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അല്ലെങ്കിൽ ഒരു പ്രവൃത്തി കൊണ്ട് വല്ല ആളിനും ദേഹോപദ്രം ഉണ്ടാക്കാൻ ഇടയുണ്ടെന്നുള്ള കൂടി ആ പ്രവൃത്തി ചെന്നതുകൊണ്ട് വല്ല ആളിനും ദേഹോഭദ്രം ഉണ്ടാക്കിയാൽ അയാൾ തനിഷത്തോടു കൂടി ദേഹോപദ്രം ഉണ്ടാക്കിയതായി പറയപ്പെടുന്നത് വകുപ്പാണ് കൂടാതെ രണ്ടാം വകുപ്പ് പറയുന്നത് മറ്റു വിധത്തിൽ അനീഷ്ണത്തോടു കൂടി ദേഹോപദ്രം ഉണ്ടാക്കുന്ന ആൾക്ക് ഒരു വർഷത്തോളം ആകാവുന്ന ഒരു കാലാവധിക്ക് രണ്ടിലത് തരത്തിലുള്ള തളവ് ശിക്ഷയോ പതിനായിരം രൂപയോ വരുന്ന ശിക്ഷയും കിട്ടുന്നതാണ് ഇത് അതിലൊരു വർഷം ഇപ്പം മുപ്പത്തൊന്ന് വർഷം കഴിഞ്ഞു കേട്ടോ ടോട്ടൽ മുപ്പത്തൊന്ന് വർഷം തടയുന്ന ശിക്ഷ കിട്ടുന്ന വകുപ്പായി കഴിഞ്ഞു നൂറ്റി പതിനഞ്ച് രണ്ട് വരെ ഇനി മുന്നൂറ്റി അൻപത്തൊന്ന് മൂന്ന് ആണ് മുന്നൂറ്റി അൻപത്തൊന്ന് മൂന്ന് എന്താണ് നോക്കാം നമുക്ക് മുന്നൂറ്റി അമ്പത്തെന്ന് മൂന്ന് എന്ന് പറയുന്നത് മരണം കഠിന ദേഹോപദ്രവം തീ കൊണ്ട് വല്ല വസ്തു നശിപ്പിക്കപ്പെടുന്നത് എന്നിവ ഉണ്ടാക്കാനിടയാക്കുമെന്നോ അല്ലെങ്കിൽ മരണം ജീവനെന്ന് തടവ് അല്ലെങ്കിൽ ഏഴ് കൊല്ലത്തോളം ആകാവുന്ന ഒരു കാലാവധിക്കുള്ള ശിക്ഷ വിധിക്കത്തക്ക ഒരു കുറ്റം ചെയ്യപ്പെടാൻ ഇടയാക്കുമെന്നോ അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ചാരിത്ര ശുദ്ധിയിൽ നിന്ന് ദോഷാരോപണമോ ചെയ്യുമെന്നോ ഒരാൾ ഭയപ്പെടുത്തുന്നതിൽ അയാൾക്ക് ഏഴ് കൊല്ലത്തോളം ആകാവുന്ന ഒരു കാലാവധിക്ക് രണ്ടിലൊരു തരത്തിലുള്ള അടവ് ശിക്ഷയോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷോ ലഭിക്കുന്നത് ഏഴു വർഷം അതിലും കിട്ടും ഇപ്പം എത്രയായി മുപ്പത്തെട്ട് വർഷമായി കേട്ടോ അതായത് നൂറ്റി മുന്നൂറ്റി അൻപത്തൊന്ന് മൂന്ന് റീഡ് വിത്ത് സെക്ഷൻ ത്രീ ആണ് വകുപ്പ് പിന്നെ സെക്ഷൻ സിക്സ്റ്റി സിക്സ് ഇ ആണ് സിക്സ്റ്റി സി എന്താണ് പറയുന്നത് നോക്കാം അതിന് എത്ര കൊല്ലം ശിക്ഷ ഉണ്ട് നോക്കാം ഐ ടി ആക്ട് സെക്ഷൻ സിക്സ്റ്റി സിക്സ് ഇ ഡീൽസ് വിത്ത് ദ പണിഷ്മെൻറ്റ് ഓഫ് വയലേഷൻ ഓഫ് പ്രൈവസി ഹിയർ ഈസ് വാട്ട് ഇ അതായത് ഈ അതായത് അതിജീവിതയുടെ അത് രഹസ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തി അത് ആരോടും പറയാൻ പാടില്ല എന്നുള്ളത് അറുപത്താറ് ഈ പണിഷ്മെൻറ്റ് ഫോർ വയലേഷൻ ഓഫ് പ്രൈവസി പ്രൈവസി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വെളിപ്പെടുന്ന അവരുമായിട്ടുള്ള പരസ്പരമുള്ള ധാരണയിൽ അയച്ച വാട്സപ്പ് സന്ദേശങ്ങളോ മറ്റൊന്നും ആർക്കും കൊടുക്കാൻ പാടില്ല ശരിക്കും അതിജീവിതയാണ് റിപ്പോർട്ടർ ചാനൽ വഴി അവർ തമ്മിലുള്ള സംഭാഷണങ്ങളും മറ്റൊക്കെ തന്നെ പുറത്തുവിട്ടത് അതിനൊരു ഭാഗം യഥാർത്ഥ ഭാഗം മാറ്റി വെച്ചിട്ടാണ് പുറത്തുവിട്ടത് മറ്റു ചാനലുകളിലെല്ലാം ഏറ്റെടുക്കേണ്ടേ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാക്കി കിടക്കുന്ന പണിഷ്മെൻറ്റ് ഇംപ്രിസൺ അപ് ടു ത്രീ ഇയേഴ്സ് ഫൈൻ അപ് ടു ലാക്ക് ഓർ ബോത്ത് ഒഫൻസ് ക്യാപ്ചറിങ് പബ്ലിഷിങ് ഓർ ട്രാൻസ്മിറ്റിംഗ് ഇമേജസ് ഓഫ് പേർ പേഴ്സൺസ് പ്രൈവറ്റ് പാർട്സ് വിത്തൗട്ട് കൺസേൺ ഇൻ ഷോർട്ട് സെക്ഷൻ സിക്സ്റ്റി സി ഇ എയിംസ് ടു പ്രൊട്ടക്ട് ഇൻഡിവിജ്വൽസ് പ്രൈവസി ആൻഡ് പ്രിവൻറ്റ് മിസ് യൂസ് ഓഫ് ടെക്നോളജി ഓഫ് ഫോർ വോയോറേറ്റിസ്റ്റിക് പർപ്പസസ് അതായത് ഒരാളുടെ സ്വകാര്യമായ കാര്യങ്ങൾ സ്വകാര്യമായത് ഒരാളുടെ ബോഡി വർണ്ണന ബോഡിയുടെ ഭാഗങ്ങളിൽ നിന്നും പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് പറയുന്നത് മൂന്ന് വർഷം ഇപ്പം ടോട്ടൽ എത്ര നാൽപ്പത്തൊന്ന് വർഷമാണ് ഈ കേസ് കൊണ്ട് രാഹുൽ മാങ്കൂട്ടം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതെന്ന് ഓർക്കണം എന്ത് ക്രൂരതയാണ് ഇതിനകത്ത് ഏതെങ്കിലും വകുപ്പ് നിലനിൽക്കുന്നതാണോ എഴുതി ചേർക്കുകയാണ് ഇതെല്ലാം അതിജീവിത തന്നെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളൊക്കെ ആദ്യം പുറത്തു വന്നത് രാഹുൽ മാങ്കൂട്ടം വഴിയാണോ അല്ല ഇവിടെയുള്ള എല്ലാ ചാനലുകൾ വഴിയും അതിജീവിത പുറത്തുവിട്ടു അവർ തമ്മിലുള്ള സ്വകാര്യ സംഭാഷണങ്ങൾ പുറത്തുവിടാൻ പാടില്ലാത്തതാണ് അതാണ് പ്രൈവസി എന്ന് പറയുന്നത് അതുപോലെ പരസ്പരമുള്ള രഹസ്യഭാഗങ്ങൾ അവർ ശരീരത്തിൻ്റെ ഭാഗങ്ങളൊന്നും പുറത്തുവിടാൻ പാടില്ല എന്നുള്ളതാണ് അങ്ങനെ കാര്യം രാഹുൽ മാങ്കുട്ട് എവിടെയും ചെയ്തതായിട്ട് അറിയില്ല ഞാൻ രാഹുൽ മാങ്കുട്ട് തന്നെ ഐഗീകരിക്കില്ല രാഹുൽ എന്ന രാഷ്ട്രീയക്കാരൻ്റെ സദാചാരപരമായ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് വീഴ്ച വന്നിട്ടുണ്ട് പക്ഷേ നിയമപരമായിട്ടധികം ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം സുപ്രീം കോടതിയുടെ വിധികൾ പ്രകാരം അദ്ദേഹത്തെ ഒരു വസ്തു ഇതുവരെ ചെയ്യാൻ പറ്റുന്ന വകുപ്പുകൾ ചേർത്താൻ പറ്റിയില്ല അതിനുള്ള തെളിവുകളുമില്ല എന്നുള്ളതാണ് സത്യം ഞാൻ പഠിച്ചിടത്തോളം എനിക്ക് രാഹുൽ മാങ്കുടത്തിനോട് പ്രത്യേക വിരോധമോ അനുകൂലമല്ല ഒരു അദ്ദേഹം ധീരനായ ഒരു പത്ര ധീരനായ ഒരു നേതാവാണ് അത് ഫൈറ്റർ ആണ് അതോടൊപ്പം ഇത്തരം കാര്യങ്ങൾ വന്നത് ഒരിക്കലും അംഗീകരിക്കുന്നില്ല അതോടൊപ്പം അദ്ദേഹത്തെ പറ്റിയുള്ള നിയമവിരുദ്ധമായ കേസുകൾ നമ്മൾ അംഗീകരിക്കാൻ പോകണം ഒരാളെ ഇല്ലാത്ത കേസുകൾ കൊടുക്കി അറസ്റ്റ് ചെയ്യുക അതൊന്നും ശരിയായ നടപടിയല്ല എന്തായാലും അദ്ദേഹത്തെ നാൽപ്പത്തൊന്ന് വർഷം ശിക്ഷ കിട്ടും ഇത് യഥാർത്ഥ സത്യമാണെങ്കിൽ യഥാർത്ഥം ഇതൊന്നും നടക്കാൻ പോകണം അത് കള്ളമാണ് നാൽപ്പത്തൊന്ന് വർഷത്തെ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ് അദ്ദേഹത്തിന് ഞെട്ടിക്കുന്ന വിവരമാണ് ഈ കാര്യത്തിലുള്ളത്